ഒരു സംഭവം കൊള്ളിയങ്ങോണ്ട്
ഗൈസ്, ഇതിൽ നിറച്ചും പുളിയാ. ഒരു ദിവസം വന്ന് ഞങ്ങളിത് പൊട്ടിച്ചതാണ്. അപ്പം ഇന്നും പുളി പൊട്ടിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്.
കേറി പൊട്ടിക്കാൻ പറ്റുമോന്നുള്ളതാണ് ഡൗട്ട്. ആസിഫിനെ വിളിക്കണം. ആസിഫ് വരേണ്ടി വരും.
നല്ല രസമില്ലേടി? ചീറ്റിപ്പോയി ഗൈസ്. ഞങ്ങൾ പുളി പറിക്കാൻ വേണ്ടി വന്നേ. ആസിഫിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവൻ എവിടെയാ ഞങ്ങൾക്ക് അറിയില്ല.
So sad.
ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ അല്ലേടി കണ്ടു കിട്ടുന്നവർ ഉടനെ അറിയിക്കുക.
ആ കണ്ടിട്ടാണ് ഉടനെ അറിയിക്കുക.
ഞങ്ങൾ അവൻ ആ പറഞ്ഞു
കാരണം ഹൈറ്റുള്ളവർക്ക് പുളി പറിക്കാൻ പറ്റുള്ളൂ.
എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പുളി പറിക്കാൻ ഹൈറ്റ് വേണം.
നമ്മൾ ശ്രമിച്ചു ഗൈസ്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടേക്കാം. ചീറ്റിപ്പോയി, പിൻ ചെയ്ത് വെച്ചേക്കാം.
ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാത്.
ഒരു രക്ഷയില്ല. ഇതിനകത്ത് ഉപ്പ് വരെ ഉണ്ട്. അതെടുത്തിട്ട് ഞങ്ങൾ വന്നേ.
ഇനി ഇത് വെച്ച് രണ്ട് റൗണ്ട് ഓടണം.
ഇത്ര നേരം അവള് വെച്ചേക്കുമായിരുന്നു. അവൾക്ക് നല്ല മാച്ചിങ്. ഇനി മടുത്തുകൊണ്ട് ഞാൻ കയ്യിൽ പിടിക്കാം, കുറച്ച് ഞാൻ കൊടുക്കാമല്ലോ. ഏഴെട്ട് തവണ വിളിച്ചിട്ടും അവ റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അപ്പൊ അവൻ ഉറങ്ങുമായിരിക്കും.
അല്ലെങ്കിൽ അവർ റെസ്പോൺസ് ചെയ്യാത്തൊരു മനുഷ്യനാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു അവൻ ഉറങ്ങുമായിരിക്കും.
അതെ അതെ, അടുത്ത നിരീക്ഷക, ഗവേഷ എഡ്യൂക്കേഷൻ നിരീക്ഷക.
ഉറങ്ങുമായിരിക്കും. കാരണം ബിരിയാണിയാണ് കഴിച്ചത്. അപ്പൊ ഉറക്കം വരും വരും വരണ്ടേ?
അതെന്തൊരു ബന്ധമില്ലല്ലോ.
ആ വരും വരും. അതുണ്ട്, ബിരിയാണി കഴിച്ച് നമുക്ക് ഉറക്കം വരും.
ബിരിയാണി അവൻ ഉറങ്ങുന്നേ.
ആ
ആ വെട്ടിയിട്ട പോത്തുപോലെ ഉറങ്ങുന്നുണ്ടാവും
അല്ലാണ്ട് ഞാൻ ഉറങ്ങിയ ഇവിടെ വരുമോ?
പിടി, ഞാൻ കേറി നോക്കട്ടെ.
രസമുണ്ട് സുന്ദരിയ.
അല്ലേ? ആയിട്ട് വീണ്ടും കേറി ചമ്മാൻ പോവാണ്.
വീണ്ടും കേറാൻ.
വന്ന സ്ഥിതിക്ക് പുളി പറിച്ചിട്ടേ പോകൂ. വടി കിട്ടുമോ നോക്കണോ?
എന്നാലും ഞാൻ ചുമന്നോണ്ട് വരുന്നത് കാരണം
എടീ, ഇവന്മാരൊക്കെ കണ്ടാ സീനാ.
ആ ഒരു ലോഡ് ആൾക്കാർ വരുന്നുണ്ട്.
അവരോട് പറയാം
അവര് പോയി കഴിയട്ടെ.
അത് നമുക്ക് വാ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കാം.
ഈ ഈ ഇതില്ലേ, ആ എന്നിട്ട് കാക്കാം ഈ ഇതിൽ കൂടെ
ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നിട്ട് ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചായിരുന്നു ഇവിടുന്ന്.
ക്രൈം ബ്രാഞ്ച് ഇട്ട പോലെ.
അവിടെ Yes, അത് കുടിക്കാൻ പോവാ.
എന്താണ് honey ball grape juice.
വാ കുടിച്ചിട്ട് വരാം.
പൈസ ഇല്ല എന്നാലും
സത്യമായിട്ട് ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല.
എടി, അതിന് ഇത് കട തുറന്നിട്ടില്ല പൊട്ടന്മാരെ.
നമുക്ക് അയ്യോ കട അടച്ചു. അവളീ ചമ്മി.
അയ്യോ കട അടച്ചേക്കാണ് ഗൈസ്.
അടുത്ത നമ്മുടെ സീനിയർ സെക്ഷനാണോ എന്നൊരു സംശയം.
ആണോ? നമുക്ക് നോക്കാം. ഇന്ന് മുഴുവൻ ചീറ്റഡാണല്ലോ.
അല്ല,
ഒന്ന് നിക്കാം.
അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഇറങ്ങിയപ്പോ തോന്നി എന്തെങ്കിലും നടക്കും.
ഒന്നും നടന്നില്ല കേട്ടോ.
ഇന്നാണ് മടിയില്ലാണ്ടൊന്ന് ഇറങ്ങിയത്, അതങ്ങനെയായി.
ഞങ്ങള് ഫോട്ടോ എടുത്തിട്ടില്ല. അതെ, ഞങ്ങള് ഫോട്ടോ എടുത്തില്ല. ഞങ്ങള് പുളി പറിക്കാലോ എന്നുള്ള ഒരു ഇതില് വന്നയാ.
അത് നമ്മുടെ സീനിയർ ചെക്കനൊന്നും അല്ല.
ഓനെയും വിളിച്ചിട്ട് കിട്ടിയില്ല, പുളിയും ഇല്ല.
അല്ല, ഞാനാ നീല ബനിയൻ തന്നെ കണ്ടപ്പോഴാ ആ ഇവിടെ മറുകുള്ളവനെ
ആ, എനിക്കും തോന്നി മറ്റവനെ പോലെ.
ഒരു വായി നോക്ക ഗൈസ്, രണ്ടും കൂടെ
പിന്നെ പറ്റിയ ചളുക്കുകൾ
വേറൊരുത്തി.
നമ്മളെ ടേസ്റ്റിന് പറ്റിയൊന്നുമില്ല.
ഉം അതെ അതെ.
അതെ,
ഇരിക്കാൻ നോക്കിയപ്പോഴേ ബെഞ്ച് പോലും ഇല്ല.
പച്ച വെള്ളം കിട്ടാനില്ല, തിരിച്ചു നടക്കാം.
ഈ ശനിയാഴ്ച ഇന്ന് കോ
ഇനി ഉപ്പ് വാരി തിന്നാൻ കുറച്ച് കൊണ്ടുവന്ന്.
പക്ഷെ ഒരു കോലുണ്ടെങ്കിൽ അടിച്ച്
ഒരു വലിയ പാത്രത്തിൽ ഉപ്പൊക്കെ എടുത്തിട്ടേ സെറ്റായിട്ടാ വന്നു, ഒന്നും ഇല്ലതെ ഉപ്പ്.
മാത്രം ബാക്കി. അല്ല, വല്ല തോട്ടിയെങ്ങാനും കിട്ടുമോ നോക്കിയായിരുന്നു.
ഡിമാൻഡ് തോട്ടിയടി അതെ, ആ വലിയ പൈപ്പ് എടുക്കാം.
ഏ വടി വെച്ച് അല്ല,
പൈപ്പൊന്നും കൊള്ളില്ല.
ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലീനകത്ത് കൊണ്ടുവന്നു, ആരും അറിയാതിരിക്കാൻ. പക്ഷെ എന്താ കാര്യം, ഒരു കാര്യം ഇല്ല എന്നുള്ളതാ.
ഒരു വടി കിട്ടിയായിരുന്നെങ്കില്.
ഇനി നമുക്ക് കുറച്ചേരം വീഡിയോ ഇങ്ങനെ എടുക്കാം ഗൈസ്.
നീ തല ആ വീഡിയോയിൽ ഇത് മൊത്തം
ഇതാ പോന്നു, പിന്നെയും പോവാണ്.
അപ്പൊ അവനെങ്ങനെയാ?
എടി അവന് കാലിന് നീട്ടുണ്ടേ.
പക്ഷെ ഇവിടെ കേറിയ ഈ പുളി എത്തൂലേ?
എടി അവരുടെ അടുത്താണ് തൂമ്പയുണ്ട്, അത് ഒഴിച്ച് വലിച്ചാലെങ്കിലും മതി.
പുളിമരം പുളിമരം എന്താ പറയാ?
ഏതെങ്കിലും സ്കൂളിൽ കുട്ടികളെ പഠിക്കണമെങ്കിൽ
ഇതിൽ പുളിയുണ്ട് ഗൈസ്, ഇതിലാണ് പുളി ഉള്ളത്. ഈ ഭാഗത്തുള്ളത് കൂടുതൽ. മേലെ ഭാഗത്തും ഉണ്ട് കേട്ടോ, അത്യാവശ്യം അവിടെ ഉണ്ട്. കാര്യമില്ല.
ഞങ്ങൾ ഓരോ ദിവസം ആവശ്യം ഒരാളെ അവസ്ഥ
എടുക്കില്ലടി,
എടി ഞാൻ കവച്ച് വെക്കുന്നതായിരുന്നു.
നീ കേറ്. ആ ആ നിനക്കേ പറ്റൂ.
കേറാനൊക്കെ പറ്റും.
ആ മറ്റേ മനജേനൊക്കെ ചാടുന്നില്ലേടി. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചാട്, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാട്.
ആ പറിച്ചോ.
ഞാൻ ഇന്ന് മിക്കവാറും
എന്റെ ദൈവം. പക്ഷെ അതിനിടയിൽ കൂടെ എന്റെ ഫോൺ ചാടിപ്പോനായി.
എടി അത് നീ ഒന്നുകൂടി അത് അതിന്റെ മറ്റേ കൈ കൂടെ അത് പറിക്ക്.
എടി വെയിറ്റ് വെയിറ്റ്, അതൊക്കെ ഇതിൽ തട്ടി നിക്കുന്നേ ലൈനില്
ലൈനൊന്നല്ലത്.
അല്ലേ?
അല്ല,
വെറുതെ എടി ലൈനാണേ.
ഏ ഏ അത് പെൻസിലാ. മറ്റേ പറിക്ക്, മറ്റേ കൈ കൊണ്ട് അത് പറിക്ക്. എടി നിന്റെ തലയുടെ വേലൊക്കെ നോക്കടി പോത്തെ.
അത് കിട്ടുന്നില്ല.
അത് കിട്ടണം. ആ അതല്ല, യെസ്. മതി മതി സുമി, വേണ്ട, മതി മതി മതി, പേടിയാവുന്നു എനിക്ക് നിന്നെ. മതി, ഒന്ന് കിട്ടിയോ?
ആ കിട്ടി ഗൈസ്, ഒരെണ്ണം കിട്ടി. പോകുന്നവര് വരുന്നവരൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു നാണം മാനം ഇല്ലാത്തോണ്ട്.
നിന്റെ ഈ കൈയിന്റെ അടുത്തുള്ള ഇതോ? ആടാ കേറിയിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. എടി നിന്റെ ഇവിടെ ഇവിടെ ഏതാ? ഇവിടെ ഇവിടെ.
അത് നീ കറക്റ്റ് താഴ്ത്തി വെക്കാം.
ഇത് പിടിച്ചിട്ട് ഞാൻ എങ്ങനെ ഇത്
എടി നോക്കണേ, മതി.
ഇത്രയും കഷ്ടപ്പാട് എന്താണ്?
ഇപ്പൊ കുരിശി തറച്ച പോലെ ഉണ്ടടി, കുരിശി തറച്ച പോലെ.
ഇത് കഴുകണോ?
ആ കഴുകാം നമുക്കെന്നാലേ കൊണ്ടുപോയിട്ട് കഴിക്കാട്ടാ.
ഓ, ഇവിടെ തലക്കിട്ടാ.
ഓ
നമുക്കൊന്ന് കോളേജിൽ നിന്ന് കഴുകാനുള്ള സെറ്റപ്പ് നോക്ക്.
ഉള്ളിൽ കയറാൻ പറ്റുമോ നമുക്ക്?
പിന്നെന്താണ്ട്
മതിയോ ഗൈസ്?
എന്നാ ഇതിലെ ഈ സൈഡിൽ കൂടെ കയറാം. ആ ആയോ എടി?
വേ- എനിക്കിട്ടില്ലല്ലോ.
ഈ ഈ ഈ കൊമ്പ് പിടിക്കാൻ പറ്റുമോ ഓക്ക്? ഇതുണ്ടോ ഈ ഇപ്പുറത്തേക്ക് നീങ്ങി വരാം.
ഏത്
നിന്റെ ആ തലയുടെ മുകളിലൊന്നും കിട്ടാത്തയാ?
ഇതിന്റെ മേലെയൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ ഇവൾക്ക് എത്തത്തില്ല, ഇവൾക്ക് പൊക്കമില്ല,
പൊക്കമുള്ളവർക്ക് കേറാനറിയില്ല.
കേറാനും പറ്റുന്നില്ല. കൂടത്തിൽ എനിക്കാണ് പൊക്കം കൂടുതൽ, പക്ഷെ എനിക്ക് കേറാൻ പറ്റുന്നില്ല.
ആ ആകെ അരക്കുപ്പിയുടെ അത്ര. ഇവിടെ തലയിലേക്ക് നോടി. പേടിയാണ്. മതി, വന്നാട്ടെ മതി. ആ മതി മതി, ആയി.
ഓ സെറ്റ്
ഇനി ഇറങ്ങിക്കോ, ഇനി ഇറങ്ങിക്കോ, ഇനി എങ്ങനെയെങ്കിലും ഇറങ്ങി.
ഞാൻ എങ്ങനെ ഇറങ്ങും?
കിട്ടി, ഞങ്ങക്ക് സാധനം കിട്ടിയല്ല. നീ ഇറങ്ങിക്കോ, ഇനി നമുക്ക് പോകാം.
നമുക്ക് പോയാലോടി.
അത് നീ സമയം പോലെ വന്നാ മതിയടി.
ഇതിനാണ് അവനെ കടന്ന് ചോദിച്ചത്, അങ്ങ് വരെ പോയി അവനക്കും വേണ്ടി.
അതെ വെറുതെ നോക്കട്ടേടി, എന്തോരം കിട്ടി.
കിട്ടി കിട്ടി കണ്ടോ?
അതാ നേരത്തെ വന്നു.
നിലത്ത് നീ കുറച്ച് വെള്ളം.
യുറേക്ക യുറേക്ക. അടാ കൈ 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 നോക്ക്.
അതെ പണിയെടുത്തു കൈസ്, ഇവള് ആദ്യമായിട്ടാണ് പണിയെടുക്കുന്നത്.
പണിയെടുത്ത് തിന്നണം, പണിയെടുത്ത് തിന്നാലേ അറിയില്ല.
ആ ഇത് കഴുകണം കേട്ടോ,
എന്താ കഴുകുക?
ഇനി ഉള്ളിൽ കയറാം നമുക്ക്, ഉള്ളിലെവിടെയെങ്കിലും ഉണ്ടാവും.
നല്ല പൊടി.
ആ എടി നേരെ പോന്നിടത്തില്ലേ?
ആ
കയറാലോ.
ആ
കോളേജാണ് ഗൈസ്, കോളേജിന്റെ ഒരു സൈഡ് ഭാഗമാണിത്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഉള്ളിൽ പോവാം.
പുളി പറിക്കാൻ കൈയൊക്കെ പൊട്ടി.
ക്രോസ് ആക്കല്ലേ, അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട്.
എവിടുന്ന്? എവിടെ?
അതാ അതാ അതാ
ശരി,
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഉള്ളിൽ പോവാം.
എന്റെ ഫോണില്ലേ?
ഇനി ഇതും ചാടണോ?
ഇത് ക്ലോസ് ആയതുകൊണ്ട് ഈ സൈഡിൽ കൂടെ പോവാം.
ഇത് നല്ലൊരു രസമുണ്ടല്ലേ പള്ളി കാണാൻ.
ഉം എടി ഇവിടുന്ന് ഫോട്ടോ എടുത്ത് തരണേടി.
മക്കളെ ഇവിടുന്ന് നല്ലൊരു ഫോട്ടോ എടുത്ത്
ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഞങ്ങളിത് കഴുകിയതിന് ശേഷം നമുക്ക് അടുത്തല്ല് കാണാം.
ഞാനിവിടെ എന്താണ്ടാ പറഞ്ഞത്, അവൻ വന്നിട്ടുണ്ടെ ഫോട്ടോ
ഗൈസ് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി എടുത്തു പുളീനെ. പറ രണ്ടഭിപ്രായം പറയടി.
പൊളിച്ചിട്ട്
ഇഷ്ടപ്പെട്ട് സന്തോഷം ഗൈസ്.
ഗൈസ് ഞങ്ങൾ ഇനി പുളിയൊക്കെ തിന്നിട്ട് ഇതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകും ഇല്ലേടി?
എന്നാണ് നിഗമനം.
അതെ.
അരെ വാ.
അപ്പം അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു കൊടുത്തേരടി. അപ്പോൾ ഓക്കേ.